Dear friends, I am MA Rasheed, consultant psychologist. ഇന്ന് നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്നത് ക്ഷമിച്ചു കൊടുക്കുക, വിട്ടുകൊടുക്കുക എന്നുള്ള കാര്യത്താണ്. ഫൊർഗീവ്നെസ് നമ്മുടെ ലൈഫിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണത്. പലരും മനുഷ്യന്മാർ തമ്മിലുള്ള ബന്ധങ്ങളിൽ ഒരുപാട് പ്രയാസങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിട്ടുണ്ടാകാം. പക്ഷേ ചില ആളുകൾ അത് ക്ഷമിച്ചു കൊടുക്കാൻ തയ്യാറല്ലാത്ത ഒരവസ്ഥയുണ്ട്. അങ്ങനെ ആകുമ്പോൾ എന്തായിരിക്കും അവരുടെ മനസ്സിലുണ്ടായിരിക്കുക? അവരോടുള്ള ദേഷ്യവും വിദ്വേഷവും നീരസവും അതിങ്ങനെ കിടന്ന് പുകഞ്ഞിട്ട് ആ വ്യക്തിയുടെ മനസ്സ് എപ്പോഴും വളരെ ടെൻസ്ഡ് ആയിരിക്കും. പക്ഷേ മറ്റു വ്യക്തി ഇതൊന്നും അറിയുന്നില്ല. ഇങ്ങനെയുള്ള അവസ്ഥയിൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ സ്വാതന്ത്ര്യവും അതുപോലെ നമുക്ക് ഹാപ്പിനെസ്സും അതുപോലെ നമുക്ക് സമാധാനമൊക്കെ കിട്ടണമെങ്കിൽ നമ്മൾ മറ്റൊരാളോട് വിദ്വേഷമില്ലാത്ത ഒരു അവസ്ഥയിൽ ജീവിക്കാൻ നമുക്ക് സാധിക്കണം. അതിന് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? How to practice forgiveness എന്നതിനെ കുറിച്ചാണ് ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. നമ്മൾ മനസ്സിൽ ഈ ഫൊർഗീവ്നെസ് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഭാരം കുറയും. അല്ലാത്ത അവസ്ഥയിൽ നമ്മളെ മനസ്സിലിങ്ങനെ കിടക്കുന്ന ഈ പ്രയാസങ്ങൾ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. നമുക്ക് ഈ ഇമോഷണൽ പെയിന്, മെൻ്റൽ സ്ട്രെസ് ഉണ്ടാക്കും. അതുപോലെ തന്നെ നമുക്ക് ഫിസിക്കൽ ഇൽനെസ് വരെ ഉണ്ടാക്കും. അത്തരത്തിലുള്ള ഒരു വലിയൊരു പ്രശ്നമാണ് അതുകൊണ്ടൊക്കെ വരാൻ പോകുന്നത്. അതുകൊണ്ട് നമ്മളെ റിലേഷൻഷിപ്പിൽ നമുക്ക് ഈ ഫൊർഗീവ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് തന്നെ ഒരു സെൽഫ് എസ്റ്റീം, മറ്റുള്ളവരോടൊക്കെ നല്ല രീതിയിൽ ബന്ധപ്പെടാനൊക്കെ ഉള്ള നമ്മളെ പേഴ്സണൽ ഗ്രോത്തൊക്കെ വളരെ ഉഷാറായിട്ട് വരുന്നൊരവസ്ഥ ഉണ്ടാകും. അപ്പോൾ ഈ പവർ ഓഫ് ഫൊർഗീവ്നെസ് എന്ന് പറയുന്നത്, ഫൊർഗീവ്നെസ്സിൻ്റെ ശക്തി എന്ന് പറയുന്നത് let it go. നമ്മുടെ ശരീരത്തിൽ നമ്മുടെ മനസ്സിലൊക്കെയുള്ള കഴിഞ്ഞ കാലത്ത് നമുക്ക് സംഭവിച്ച അല്ലെങ്കിൽ ആരിൽ നിന്ന് നമുക്ക് അനുഭവിക്കേണ്ടി വന്ന പ്രയാസങ്ങൾ, അതുകൊണ്ട് ഉണ്ടാകുന്ന നീരസങ്ങൾ, പ്രശ്നങ്ങളൊക്കെ നമ്മൾ തൽക്കാലം ഒഴിവാക്കി കളയുക. അത് നമുക്ക് റിലീസാക്കാൻ കഴിയുക. ഇങ്ങനെ സാധിച്ചാൽ നമ്മളെ ലൈഫ് ഏറ്റവും സുന്ദരമാവും. നമുക്ക് വളരെ സന്തോഷകരമായിട്ടുള്ള ജീവിതം നയിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് നമ്മിലൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇനി ഈ എങ്ങനെ ഇത് ഫൊർഗീവ്നെസ് നമുക്ക് എന്തൊക്കെ ഗുണങ്ങൾ നൽകും എന്നുള്ളതാണ്. നമുക്ക് മറ്റുള്ളവരുമായിട്ടുള്ള സന്തോഷകരമായിട്ട് ഇടപെടാൻ പറ്റും. നമുക്ക് നല്ലൊരു മനസ്സുണ്ടാകും. എപ്പോഴും നമ്മൾ ഹാപ്പി ആയിരിക്കും. നമ്മൾക്ക് ശാന്തമായ ഒരു ജീവിതം നയിക്കാൻ സാധിക്കും. ഇങ്ങനെയുള്ള ഒരുപാട് നല്ല നല്ല ഗുണങ്ങൾ നമുക്കിതുകൊണ്ടുണ്ട്. ഓവറോൾ വെൽബീയിങ് ഉഷാറായിരിക്കും. നമ്മളെ മനസ്സെപ്പോഴും വളരെ ഉഷാറായിരിക്കും. ഇനി നമുക്ക് എങ്ങനെ ഈ പ്രാക്ടീസ് ചെയ്യാന്നുള്ള ഫൊർഗീവ്നെസ്, ചിലർ പറയാറുണ്ട് ഒരിക്കലും എനിക്കത് മറക്കാൻ കഴിയില്ല, ആ കാര്യം എനിക്ക് ഒരിക്കലും ഞാൻ എന്തായാലും സംഭവിച്ചാലും ഞാനത് മറക്കില്ല എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ നമ്മൾ ആ ചില കാര്യങ്ങളൊക്കെ നമ്മൾ ആ വ്യക്തിയോടുള്ള വിദ്വേഷം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ അവരുടെ എന്തെങ്കിലും അവസ്ഥയിൽ വന്നു പോയതാണെന്ന് വെച്ചുകൊണ്ട് അത് നമ്മൾ പൊറുക്കാൻ തയ്യാറാണെങ്കിൽ നമുക്ക് വളരെയധികം സുഖകരമായൊരവസ്ഥ ഉണ്ടാകും. അതിന് നമ്മൾ ആദ്യം ഒരു മനസ്സ്, മൈൻഡ് സെറ്റ് ഉണ്ടാക്കിയെടുക്കുക. ഞാൻ നല്ല, എനിക്ക് ആരോടുള്ള വിദ്വേഷമില്ലാത്തൊരു മനസ്സിൽ ഞാൻ ജീവിക്കാൻ ശ്രമിക്കും. അതുകൊണ്ട് willingness to let go of the past and release negative emotions associated with it. ആ നമുക്ക് പഴയകാലത്തുള്ള അനുഭവങ്ങൾ, ദുരനുഭവങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള വികാരങ്ങൾ ഞാൻ ഒഴിവാക്കി നല്ലൊരു മനസ്സ് പ്രദാനം ചെയ്യും. അങ്ങനെ എല്ലാവരോടും നല്ല രീതിയിൽ എനിക്ക് പെരുമാറാൻ സാധിക്കുമെന്നുള്ള ഒരു വിശ്വാസവും ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈസിയായിട്ട് മറ്റുള്ളവർക്ക് നമുക്ക് ഫൊർഗീവ് ചെയ്യാൻ സാധിക്കും. നമുക്ക് അതുപോലെ അതിൽ കൂടെ വളരെയധികം സന്തോഷം ഉണ്ടാക്കാൻ സാധിക്കും. അതുകൊണ്ട് നമുക്ക് ജീവിതത്തിൽ മറ്റുള്ളവർക്ക് വിട്ടുകൊടുക്കാൻ നല്ലൊരു മനസ്സോടുകൂടി ജീവിക്കാനും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you.